ഇത് മോനെന്തേ പഠിക്കാൻ അയച്ചൂടെ ഒരു ദഅവ കോളേജിലേക്ക് എന്ന് മോ ഉസ്താദ് ചോദിച്ചപ്പോൾ ആജിക്ക ഉമ്മാൻ ഭാര്യൻ്റെ തലക്കിടും. ഓള് പറയുന്ന ഓനെയും കൂടി അയച്ചാൽ തക്കാളി വാങ്ങാൻ ആരെ? അയ്യേ, ഫുൾ എ പ്ലസ് ഇട്ട് കുട്ടിനെ കൊണ്ട് ചീന തക്കാളിയാ വാങ്ങല്. നാണം വേണ്ട, നാണം. സ്വർഗം വാങ്ങുക ചങ്ങായിമാരെ. ഒരു മോനെ ആലിമാക്കണമെന്നല്ല, ബുദ്ധി ഉണ്ടെങ്കിൽ എല്ലാ മക്കളെയും ആലിമീങ്ങളാക്കണം, ദീൻ പഠിപ്പിക്കണം, എങ്കിൽ നമുക്ക് സ്വർഗത്തിലേക്ക് എത്താം. ഒരാലിമ് കൈപിടിക്കുന്ന പോലെ ഒരാൾക്കും കൈപിടിക്കാൻ മഹ്ശറയിൽ കഴിയില്ല. ആലിമീങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമ്പോ അള്ള പറയും എടുത്തേക്കാം സ്വർഗ. എന്താ ചങ്ങായിമാരെ അങ്ങനെ പെട്ടെന്ന് പോക്കാം, ഇഷ്ടപ്പെട്ടവരൊക്കെ സ്വർഗത്തിലേക്ക് എത്തിച്ചിട്ട് പോയാൽ പോരെ. അപ്പം നാസ്ത കൊടുത്ത, ഫുഡ് കൊടുത്ത, ഫണ്ട് കൊടുത്ത, കിത്താ വാങ്ങിക്കൊടുത്ത, തലിക്കെട്ട് വാങ്ങിക്കൊടുത്ത ആളെല്ലാം സ്വർഗത്തിലേക്ക് ഇങ്ങനെ കൊണ്ടു. ആലിമീങ്ങളെ പവർ എത്ര. നന്നായിട്ട് മക്കളെ ദീൻ പഠിപ്പിക്കണം. സാധാ